മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. സമസ്ത ശതാബ്ദി സന്ദേശയാത്രയ്ക്ക് തിരൂരിൽ ഉജ്ജ്വല സ്വീകരണം. സ്വീകരണ സമ്മേളനം പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. മന്ത്രി വി അബ്ദുറഹ്മാൻ മുഖ്യാതിഥിയായി.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറി.
തൃശൂരിലെ സ്വീകരണം കഴിഞ്ഞ് മലപ്പുറത്തെ ആദ്യ സ്വീകരണ കേന്ദ്രത്തിലെത്തിയ യാത്രയ്ക്ക് ഉജ്ജ്വല വരവേൽപ്പാണ് തുഞ്ചൻ മണ്ണ് നൽകിയത്. പൂങ്ങോട്ടുകുളത്ത് വെച്ച് നടന്ന യാത്രയെ നൂറുകണക്കിന് വാഹനങ്ങളുടെയും വോളണ്ടിയർമാരുടെയും പ്രവർത്തകരുടെയും അകമ്പടിയോടെയാണ് സമ്മേളന നഗരിയിലെത്തിയത്. കേരളത്തിൽ ആത്മീയതയിലൂന്നി പ്രവർത്തിച്ച് വിദ്യാഭ്യാസ സാംസ്കാരിക മേഖലയിൽ പുരോഗതിക്ക് അടിത്തറ പാകിയത് സമസ്തയാണെന്ന് പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
കേരളീയ മുസ്ലിം സമൂഹം അതിലെ അണിനിരന്നുകൊണ്ട് ഉന്നതമായ ഇസ്ലാമിക നവോത്ഥാനം ഇവിടെ വളർന്നു വരികയുണ്ടായി. നമുക്കറിയാം, ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളും പി എം എസ് എ പൂക്കോയ തങ്ങൾ, അതുപോലെ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ഉമർ അലി ശിഹാബ് തങ്ങൾ, ഹൈദർ അലി ശിഹാബ് തങ്ങൾ തുടങ്ങി ഒട്ടേറെ സദാത്തുക്കളും ഈ മഹത്തായ ആത്മീയ പണ്ഡിത പ്രസ്ഥാനത്തിൽ അണിനിരന്നുകൊണ്ട് അതിൻ്റെ ഓരോ ദഅവത്ത് പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പിന്തുണക്കുകയും അവർ അതിനുവേണ്ടി ഓടി നടന്നുകൊണ്ട് ഉമറ ഉലമ ബന്ധം ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ഇന്ന് ലോക മുസ്ലിംകൾ തന്നെ മാതൃകാപരമായ നമ്മുടെ അഭിമാനകരമായ ഈ ഇസ്ലാമിക നവോത്ഥാനവും അതുപോലെ തന്നെ ഏവർക്കും.
സമസ്ത കേന്ദ്ര മുശാവറ അംഗം ആദൃശ്ശേരി ഹംസക്കുട്ടി മുസ്ലിയാർ പ്രാർത്ഥന നടത്തി. മന്ത്രി വി അബ്ദുറഹ്മാൻ മുഖ്യാതിഥിയായി. മതസാമൂഹിക ചരിത്രത്തിൽ നിർണായക അടയാളപ്പെടുത്തൽ നടത്തിയ സംഘടനയാണ് സമസ്തയെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു.
മതവിശ്വാസത്തിൻ്റെ ശുദ്ധിയും സാമൂഹിക ഉത്തരവാദിത്വവും അത് ഒരേപോലെ സംരക്ഷിച്ചുകൊണ്ട് സമസ്തയുടെ നൂറ് വർഷത്തെ പ്രവർത്തനങ്ങളുടെ സാരാംശമാണ് ശതാബ്ദി സന്ദേശയാത്ര. ഇത് ഒരു ആഘോഷ യാത്രയല്ല, മറിച്ച് ഒരു ദർശനത്തിൻ്റെ, ഒരു നിലപാടിൻ്റെ, സാമൂഹിക പ്രതിബദ്ധതയുടെ പൊതു പ്രഖ്യാപനമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്.
സമസ്ത പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സന്ദേശ ഭാഷണം നടത്തി. M P Abdussamad Samadani M P, Kurukkoli Moideen M L A എന്നിവർ അതിഥികളായി. M T Abdulla Musliyar, K Umar Faizy Mukkam, Abdussalam Baqavi Vadakkekad, K K S Thangal Vettichira, advocate K Padmakumar തുടങ്ങിയവർ സംസാരിച്ചു. സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ, സത്താർ പന്തല്ലൂർ, റഷീദ് ഫൈസി വെള്ളായിക്കോട് എന്നിവർ വിഷയാവതരണം നടത്തി. സ്വാഗത സംഘം കൺവീനർ അബ്ദുൽ ഖാദിർ അൽ ഖാസിമി സ്വാഗതവും കെ എം കുട്ടി എടക്കുളം നന്ദിയും പറഞ്ഞു. സമസ്ത കേന്ദ്ര മുശാവറ അംഗമായ വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി, ഒളവണ്ണ അബൂബക്കർ ദാരിമി, T K Abubakar Musliyar, C K Abdurahman Faizy Aripra തുടങ്ങിയവർ സംബന്ധിച്ചു.
താഴെ വന്ന് നേര് നോക്കി തേരിലേറ്റി നൂറ്റാണ്ട് പിന്നിടുന്നു സമസ്ത. സമസ്ത തീരാത്ത നൂറ് കൊണ്ട് മുത്തുകോയ തങ്ങളിന്ന് പോറ്റി പടർത്തിടുന്നു സമസ്ത. സയ്യിദുൽ ഉലമയെ വരവേൽക്കുവാൻ വരൂ ശംസുൽ ഉലമ.
Vettam news, Tirur.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.